അയോധ്യ പ്രതിഷ്ഠയെയും രാമനവമിയെയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്ന മോദിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി CPIM general secretary Sitaram Yechury. മതവികാരം ഇളക്കിവിടാനാണ് മോദി ശ്രമിക്കുന്നതെന്നും അത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ നടപടിയെടുക്കണമെന്നും യെച്ചൂരി കത്തിലൂടെ ആവശ്യപ്പെട്ടു.
തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ അയോധ്യ രാമക്ഷേത്രത്തിന്റെയും രാമനവമിയുടെയും പേര് പറഞ്ഞ് മതവികാരം ഇളക്കിവിടുകയാണ് മോദിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് CPIM general secretary Sitaram Yechury കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. മോദിയുടെ ഇത്തരം പ്രസംഗങ്ങൾ പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും യെച്ചൂരി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന് അയച്ച കത്തിൽ പറയുന്നു. വിവിധയിടങ്ങളിൽ മതവികാരം ഇളക്കിവിട്ടുകൊണ്ട് മോദി നടത്തിയ പ്രസംഗങ്ങളുടെ ലിങ്കും കമ്മീഷന് കൈമാറിയിട്ടുണ്ട്. രാമക്ഷേത്രത്തെ എതിർക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ രാമനെ അവഹേളിക്കുകയാണ് എന്നതടക്കമുള്ള ആക്ഷേപങ്ങളാണ് മോദി ഉന്നയിക്കുന്നത്. ബീഹാറിലെ നവാഡയിലും യുപിയിലെ പിലിബിത്തിയിലും അടക്കം ഇത്തരം പരാമർശങ്ങൾ മോദി നടത്തിയതായും യെച്ചൂരി കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അയോധ്യ പ്രതിഷ്ഠയെ എതിർത്തവർ രാമനവമിയെ എതിർക്കുമെന്നാണ് രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗത്തിൽ മോദി ഉന്നയിച്ചത്. ഇത്തരം പരാമർശങ്ങൾ ഗൗരവമേറിയതാണെന്നും ഇന്ത്യൻ ശിക്ഷാ നിയമം 153A വകുപ്പിന്റെ ലംഘനമാണെന്നും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മതപരമായ വിഷയങ്ങളുയർത്തി പ്രചാരണം നടത്തുന്ന മോദി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വിവിധ വാർത്താ ഏജൻസികൾക്ക് നൽകിയ അഭിമുഖത്തിലുൾപ്പെടെ സുപ്രീം കോടതിയുടെ ഇലക്ട്രൽ ബോണ്ട് അഴിമതി സംബന്ധിച്ച വിധിയെ വിമർശിച്ചും രംഗത്ത് വന്നിരുന്നു. Kairali News, Delhi.